നമസ്കാരം. ഇന്നലെ രാജ്ഭവനിലെ ഉച്ചയൂണിന് ശേഷം ഞാൻ നേരെ പോയത് Thiruvananthapuram പുത്തരിക്കണ്ടം മൈതാനിയിലേക്കാണ്. പുത്തരിക്കണ്ടം മൈതാനിയിൽ അനന്തപുരി ഹിന്ദുമത കൺവെൻഷൻ നടക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി കൃത്യമായി നടക്കുന്ന ഒരു കൺവെൻഷനാണ് അനന്തപുരി ഹിന്ദുമത കൺവെൻഷൻ. ഹിന്ദുമതത്തിലെ വിശ്വാസങ്ങളും പ്രമാണങ്ങളുമൊക്കെ ഗൗരവമായി ചർച്ച ചെയ്യുന്ന അനേകം പേർ പങ്കെടുക്കുന്ന ഒരു കൺവെൻഷൻ ഇക്കുറിയും ആവർത്തിച്ചു. ആ കൺവെൻഷൻ ഇന്നലെ ഉണ്ടായിരുന്നൊരു സെമിനാർ ഹിന്ദു വിരുദ്ധ മലയാള മാധ്യമ പ്രവർത്തന അജണ്ടയെക്കുറിച്ചായിരുന്നു. മുതിർന്ന മാധ്യമ പ്രവർത്തകരൊക്കെ പങ്കെടുത്ത ആ സെഷന്റെ ഉദ്ഘാടന ചുമതല എനിക്കായിരുന്നു. കേരളത്തിലെ ഹിന്ദുക്കൾ നേരിടുന്ന യഥാർത്ഥ പ്രതിസന്ധി വർഗീയതയും വിശ്വാസവും തമ്മിലുള്ള വേർതിരിവ് അവർക്ക് മനസ്സിലാവാത്തതാണ്. സന്ധ്യാപ്രാർത്ഥനയുടെ ഗൗരവം പോലും അവർക്ക് മനസ്സിലാവാത്തതാണ്. പുരാണങ്ങളും ഇതിഹാസങ്ങളും വായിക്കുന്ന പാരമ്പര്യമില്ലാത്തതാണ് എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് ഹൈന്ദവ വിശ്വാസികൾക്ക് പ്രചോദനം കൊടുക്കുന്ന ഒരു പ്രസംഗമായിരുന്നു ഞാൻ ഇന്നലെ നടത്തിയത്. ഏതാണ്ട് അരമണിക്കൂർ നീണ്ട ആ പ്രസംഗം കേൾക്കാൻ താല്പര്യമുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകർ തുടർന്ന് കേൾക്കുക.
എല്ലാവർക്കും നമസ്കാരം. വിശദമായ ഒരു പ്രഭാഷണം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആദ്യമേ പറയാം. കാരണം ഒന്നാമത് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുമോ, ഉള്ളവർക്ക് പുറത്തേക്ക് പോകാൻ പറ്റുമോ എന്നുള്ള സംശയം. കഴിഞ്ഞ തവണയും ഞാനിവിടെ സംസാരിച്ചിരുന്നു. അന്നൊക്കെ എവിടെ ചെന്നാലും ഞാൻ ആവർത്തിക്കുന്ന ഒരു കാര്യമുണ്ട്, വളരെ കുറച്ച് പ്രോഗ്രാമുകൾക്ക് മാത്രം പങ്കെടുക്കണമെന്ന് വാശിയുള്ള ഒരാളാണ് ഞാൻ. വളരെ കുറച്ച് പ്രോഗ്രാമിന് മാത്രം. അതിന് കാരണമുണ്ട്. എൻ്റേതായ ഒരുപാട് പണികൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. എല്ലാവർക്കും ഉണ്ട് പണികളെന്ന് എനിക്കറിയാം. ഈ പബ്ലിക് സ്പീച്ച് എൻ്റെ ഒരു തൊഴിലല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വെളുപ്പങ്കാലത്ത് നാല് മണിക്ക് എണീക്കുന്ന ഒരാളാണ് ഞാൻ. നാല് മണിക്ക് എണീറ്റാൽ ഒരു ആ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ കുറച്ച് പണി ചെയ്യും. ഏറെ വൈകാതെ ഓഫീസിലെത്തും. എഡിറ്റർ എന്ന നിലയിൽ ഒരുപാട് ജോലികളുണ്ട്. ആ എഡിറ്റർ എന്ന പണി റിപ്പോർട്ടർമാർക്ക് ചുമതലപ്പെടുത്തേണ്ടത്. ഇതെല്ലാം ചെയ്തതിന് ശേഷമാണ് ദിവസം ഒരു ആറ് വീഡിയോ ചെയ്യുന്നത്. ഈ എഡിറ്റർ എന്ന പണിക്ക് കഴിഞ്ഞതിന് ശേഷം കേരളത്തിലെ പത്ത് പന്ത്രണ്ട് പത്രമൊക്കെ വായിച്ചിട്ട് ആറ് വീഡിയോ ഒരു ദിവസം ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും പണി ഞാൻ ഉച്ചയ്ക്ക് മുമ്പ് തീർക്കും. ഉച്ചയ്ക്ക് മുമ്പ് തീർത്തിട്ട് വേണം ഊണ് കഴിഞ്ഞിട്ട് അരമണിക്കൂർ ഉറക്കം കഴിഞ്ഞിട്ട് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിലുള്ള ഭാരിച്ച ഉത്തരവാദിത്വം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് കേസ് കൈകാര്യം ചെയ്യണം. നൂറ്റി ഇരുപത്തി മൂന്ന് കേസ് രാജ്യത്തിൻ്റെ നാനാഭാഗത്തായിട്ടുണ്ട്, കൂടിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും നോട്ടീസൊക്കെ വരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ കമ്പനി അക്കൗണ്ട്സ് ഇതെല്ലാം കൈകാര്യം ചെയ്ത് നാലരയ്ക്ക് മുമ്പ് പണി തീർത്തു. എന്നിട്ട് എനിക്ക് കൃഷിയുണ്ട്. ആകെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദം കിട്ടുന്നത് ഈ അഞ്ചു മണി മുതൽ ഏഴര വരെ ഞാൻ ചെയ്യുന്ന കൃഷിയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു പബ്ലിക് പരിപാടിക്ക് പോവുക എന്ന് പറഞ്ഞാൽ ആ ഒരു ദിവസത്തെ പദ്ധതിയെ മുഴുവൻ ബാധിക്കുന്നത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് പരിപാടിക്ക് പോവാറുള്ളൂ.
പക്ഷേ അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ആരെങ്കിലും, പ്രത്യേകിച്ച് ഗോപാൽജി വിളിച്ചിട്ട് വരണമെന്ന് പറയുമ്പോൾ നോ പറയാൻ പ്രയാസമാണ്. കാരണം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനമാണ് ഈ യഥാർത്ഥത്തിലുള്ള ഹിന്ദു സമ്മേളനങ്ങൾ. ആർക്കും ഇൻട്രസ്റ്റ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇങ്ങനെ പരിപാടി നടത്തുന്നു, ഇത്രയും വലിയ പന്തലൊക്കെ ഇട്ടു, എത്ര പേരുണ്ട്? ഞാൻ ചെറുകോൽപ്പുഴ ചെന്നപ്പോഴും കണ്ടൊരു കാഴ്ച, ആളുകൾക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പിന്നെ ഈ സംസ്കാരം അങ്ങനെ നിലനിന്ന് പോകുന്നത് ഈ സംസ്കാരത്തിന്റെ മഹിമ കൊണ്ടാണ്. മറ്റു പല സംസ്കാരങ്ങളും അവരിങ്ങനെ ഒരു നിർബന്ധിത പൗരോഹിത്യ മാതൃകയിൽ കെട്ടിപ്പൊക്കിക്കൊണ്ട് പോകുന്നതുകൊണ്ട് നിലനിൽക്കുമ്പോൾ ഈ ഹൈന്ദവ സംസ്കാരം അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരം നിലനിൽക്കുന്നത് ഇതിന്റെ മഹിമ കൊണ്ട്, അത് സ്വാഭാവികമായി രൂപപ്പെട്ട ഭാരതത്തിന്റെ സംസ്കാരമായതുകൊണ്ട്. അപ്പം ഈ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി അവസാനിപ്പിക്കാൻ പ്രയാസം. ഇന്ന് ഈ ഇടയ്ക്കിടയ്ക്ക് റുട്ടീനിൽ മാറ്റം വരും. ഇന്ന് ഒരു ഭാഗ്യം ലഭിച്ച ദിവസമായിരുന്നു. ഇന്ന് നമ്മുടെ ഗവർണർ, ബഹുമാനപ്പെട്ട ഗവർണർ ഒരു നാലു പേരെ ഒരുമിച്ച് കാണാൻ തീരുമാനിച്ചു. അതിൽ ഒരാൾ ഞാനായിരുന്നു. പതിനൊന്നര മണിയാകുമ്പോൾ ഗവർണർ അടുത്ത് പോയിരുന്നു. ഒരു ഒന്നേകാൽ വരെ സംസാരിച്ചു. നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം ചോദിച്ചു. ഒന്നേകാൽ മണിയായപ്പോൾ ഗവർണർ തന്നെ അദ്ദേഹം ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾക്ക് നാലു പേർക്കും ചോറ് തന്നു. ഊണൊക്കെ കഴിഞ്ഞ് രണ്ട് മണിക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഗോപാലജിയെ വിളിച്ചു ചോദിച്ചു, രണ്ടരയ്ക്ക് എത്തണോ അതോ മൂന്നിനെത്തിയാൽ മതിയോ? ഗോപാല പറഞ്ഞു മൂന്നിന് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഒരു ഇരുപത് മിനിറ്റ് ഉറങ്ങാൻ പറ്റും. ഇനിയിപ്പോ തിരിച്ചു പോകണം, കാരണം നാളെ മലയാറ്റൂർ മല കയറാൻ പോകേണ്ട ദിവസം. ഞങ്ങൾക്ക് ഈ ഈസ്റ്ററിന്റെ പിറ്റേ ആഴ്ച ഈ പുതുഞായർ എന്ന് പറയും, മാർത്തോമാ ശ്ലീഹയുടെ ഓർമ്മ ചെയ്യുന്ന ദിവസമാണ്. അത് മലയാറ്റൂർ മല കയറാൻ പോകണം. അപ്പൊ ഇങ്ങനെ തിരക്ക് പിടിച്ച പരിപാടിയുടെ ഇടയിലാണ് ഞാനിങ്ങനെ വല്ലപ്പോഴും ഈ പരിപാടിക്ക് വരുന്നത്. എങ്കിൽ പോലും ഒഴിവാക്കാൻ കഴിയാതെ വരുന്നതിന്റെ കാരണം ഇത് ഹിന്ദു മഹാസമ്മേളനം, അനന്തപുരി ഹിന്ദു മഹാസമ്മേളനം ആയതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ അതിന്റെ പ്രത്യേകത. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നമ്മളിപ്പം ഇന്നിപ്പോ ചർച്ച നടത്തുന്ന വിഷയം മാധ്യമങ്ങളുടെ ഹിന്ദു വിരുദ്ധ അജണ്ട. യഥാർത്ഥത്തിൽ ഈ ഹിന്ദു വിരുദ്ധ അജണ്ടയെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടി വരുന്നത്, അതിൻ്റെ ഒരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഹിന്ദുവിന് അവന്റെ വിശ്വാസത്തെക്കുറിച്ചുള്ള ഒരു ബോധ്യമില്ലായ്മയാണ്. ഹിന്ദുവിന് അറിയില്ല അവൻ ആരാണെന്ന്, അവന്റെ സംസ്കാരം എന്താണെന്ന്, അതിൻ്റെ മാഹാത്മ്യം എന്താണെന്ന്. അതുകൊണ്ടാണ് ഇത്തരം ചർച്ചകൾ നടത്തേണ്ടി വരുന്നത്. അതേസമയം പലപ്പോഴും സംഘടിത മതങ്ങൾ അവർ വളരെ സംഘടിതമായ രീതിയിൽ മുമ്പോട്ട് പോകുന്നത് കൊണ്ട് അവർക്കൊരിക്കലും ഇത്തരം ആശങ്കകൾ ഉണ്ടാവേണ്ട സാഹചര്യമില്ല. എങ്കിലും അവരുണ്ടാക്കുന്നു. കാരണം അവരുടെ ഒരു അജണ്ട എന്ന് പറയുന്നത് ഈ ഒരു വിരുദ്ധ വികാരത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഇപ്പൊ ഞാന് നമ്മുടെ പഹൽഗാമിലെ ആക്രമണത്തിലേക്ക് വരിക. പഹൽഗാമിൽ ഏറ്റവും ഒടുവിലത്തെ സംഭവം രണ്ട് ദിവസമായുള്ളൂ. ഈ സംഭവം വളരെ വ്യക്തമാണ്.
അവിടെ ആക്രമിക്കപ്പെട്ടവർ, കൊല്ലപ്പെട്ടവർ അവർ അമുസ്ലിമുകളാണ് എന്ന് ഉറപ്പാക്കിയിട്ടാണ് അവരെ കൊന്നത്. നിന്റെ മതം എന്താണെന്ന് ചോദിച്ചില്ല, അതാണ് ന്യായീകരിക്കുന്നത്. മതം എന്താണെന്നും ചോദിച്ചില്ല. നീ ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസൽമാനാണോ എന്ന് ചോദിച്ചില്ല. കലിമ ചൊല്ലാൻ പറഞ്ഞു. ഈ നമ്മുടെ എറണാകുളത്തെ രാമചന്ദ്രന് കലിമ എന്താണെന്ന് അറിയില്ലായിരുന്നു. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. കലിമ ചെല്ലാൻ പറയുമ്പോ ഒന്നുകിൽ കലിമ എന്താണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ കലിമ ചെല്ലത്തില്ല. അപ്പോൾ ബോധ്യമായി അമുസ്ലിമാണെന്ന്. അവിടെയാണ് അയാൾ ആയുധമെടുക്കുന്നത്, വെടിവെക്കുന്നത്, കൊല്ലപ്പെടുന്നത്. ഇത് മതം എന്ത് എന്ന് ചോദിച്ചില്ല എന്ന ന്യായീകരണത്തിന് ഉതകുന്നതല്ല. കലിമ ചെല്ലാൻ പറഞ്ഞു, അറിയില്ലെങ്കിൽ നീ കൊല്ലപ്പെടേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അവിടെ നമ്മളിപ്പോ പറയും മതം, ഇന്നിപ്പോ എല്ലാവരും പറഞ്ഞൊരു കാര്യം, മതവും മതഭീകരതയും രണ്ടാണ്. അങ്ങനെയെങ്കിൽ ഇത് ഭീകരതയ്ക്ക് മതവുമായി ബന്ധമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒരു ഭീകരൻ ഒരാളോട് കലിമ ചെല്ലൂ എന്ന് പറയുന്നത്? കശ്മീരിലെ പ്രതിസന്ധിയുടെ ഭാഗം, അല്ലെങ്കിൽ കശ്മീർ സ്വന്തമാക്കുക എന്നതിന്റെ ഭാഗമായുള്ള ഒരു പോരാട്ടമാണെങ്കിൽ കലിമ ചെല്ലിക്കേണ്ട കാര്യമുണ്ട്. അപ്പോ വളരെ വ്യക്തമാണ്, ഈ യുദ്ധപ്രഖ്യാപനത്തിന് മതവുമായി ബന്ധമുണ്ട്. മതവുമായി ബന്ധമുള്ള ഭീകരതയെ മതഭീകരത എന്ന് അഭിസംബോധന ചെയ്യേണ്ടി വരും. ഇവിടെയാണ് ഞാൻ ഇന്ന് അത്ഭുതപ്പെട്ടത്. ഈ പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്തിരുന്നു, ഇല്ല ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു വാട്സാപ്പ് പ്രചരണം. ആ വാട്സാപ്പിൽ പ്രചരിപ്പിക്കുന്നത് പഹൽഗാമിൽ കൊല്ലപ്പെട്ട ഇരുപത്തി ആറ് പേരുടെ ലിസ്റ്റ് ഇതാ. ആ ലിസ്റ്റിൽ ഇരുപത്തി ആറ് പേരുടെ പേരുണ്ട്. അതിൽ പതിനഞ്ച് പേരുടെ പേര് മുസ്ലിം നാമമാണ്. എന്നിട്ട് ചോദിക്കുന്നു, നോക്കൂ, മതം ചോദിച്ചാണ് കൊന്നത് എന്ന് നിങ്ങൾ പറയുന്നു, എന്നിട്ട് ഈ പതിനഞ്ച് പേരെങ്ങനെ മുസ്ലിം നാമധാരികളായി? ഇത് സംഘപരിവാറിന്റെ വ്യാജ പ്രചരണമാണ്. എന്നിട്ട് അടിയിലൊരു ലിങ്കുണ്ട്. ഈ ലിങ്ക് ആരും ക്ലിക്ക് ചെയ്ത് നോക്കത്തില്ല. ലിങ്കിന് മുമ്പുള്ള വിവരമേ ആളുകൾ വായിക്കും. ഞാൻ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നോക്കി. ആ ലിങ്കിൽ കൃത്യമായി ഇരുപത്തി ആറ് പേരുടെയും പേരുണ്ട്. അല്ലാതെ അത് ആ ലിങ്കിൽ ഒരു വ്യാജ പേരുമില്ല. പക്ഷെ ആ ലിങ്കിനോടനുബന്ധിച്ച് കൊടുത്തിരിക്കുന്ന വിവരണത്തിൽ പതിനഞ്ച് പേരുടെ പേര് മുസ്ലിം നാമധാരികളാണ്. ഇത് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും എന്നതാണ് കഷ്ടം. ഞാൻ ഞെട്ടിപ്പോയത്, എനിക്ക് വളരെ പ്രിയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് കോൺഗ്രസ്സുകാരനാ, ഞാനുമായിട്ട് എപ്പോഴും തർക്കം നടത്തുക. എന്നോട് പറഞ്ഞു, കണ്ടില്ലേ നിങ്ങൾ എന്ത് നുണയാണ് ഇവിടെ ആളുകൾ പറയുന്നത്, നിങ്ങളതെന്താണ് വിളിച്ചു പറയാത്തത്?
ഇരുപത്തിയാറ് പേരിൽ പതിനഞ്ച് പേര് മുസ്ലിമുകളാണ്, പതിനൊന്ന് പേർ മാത്രമാണ് അമുസ്ലിമുകൾ. ഞാൻ എന്താ ചെയ്യുന്നത്, എൻ്റെ സുഹൃത്താണ്, ഞാൻ തൽക്കാലത്തേക്ക് അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്തു. ഞാൻ പറഞ്ഞാൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുക, നിങ്ങൾ ഇത്രയും വലിയ വിവരക്കേട് പറയുന്ന ആളാണെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ബ്ലോക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങേർക്ക് അങ്ങനെ പ്രത്യേകമായ ഏതെങ്കിലും മതത്തോടുള്ള പ്രത്യേക സ്നേഹമുള്ള ആളൊന്നുമല്ല, ഒരു കോൺഗ്രസ്സുകാരനെ, കോൺഗ്രസ്സാണ് പുള്ളിയുടെ രാഷ്ട്രീയത്തിൽ. പുള്ളിക്കാരന് ഇത് ശരിയാണെന്ന് തോന്നിയാൽ ഈ പക്ഷം പിടിക്കുന്നവരുടെ അവസ്ഥ എന്താണ്? ഇതാണ് ഈ ഇന്നത്തെ ചർച്ചയുടെ ആധാരമായ ഹിന്ദു വിരുദ്ധ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു മുഖം. ഇത് മാത്രമല്ല, ഞാൻ ഇന്ന് ഗവർണറെ പോയി കണ്ടപ്പോ ഗവർണർ എന്നോട് പറഞ്ഞ കഥ, മന്ത്രിമാരൊക്കെ വരാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പം ഈ ഗവർണർ, ഈ നമ്മുടെ ഗവർണർ, പുതിയ ഗവർണർ, അദ്ദേഹം ഒരു കാര്യത്തിൽ പിടിവാശിയുള്ള ആളാണ്. National education policy N E P, അതിൽ അദ്ദേഹം നല്ല അഗാധമായ ജ്ഞാനമുണ്ട്. ഈ നാഷണൽ വിദ്യാഭ്യാസ നയം രാജ്യത്ത് മുഴുവൻ നടപ്പിലാക്കണമെന്ന് വാശിയുള്ള ആളാണ്. ബീഹാറിൽ അയാൾ നടപ്പിലാക്കിയിരുന്നു, ഹിമാചലിൽ അയാൾ നടപ്പിലാക്കിയിരുന്നു. ബീഹാറിൽ ലല്ലു ആയിരുന്നു എന്ന് ഓർക്കണം, അന്ന് ബോധ്യപ്പെടുത്തിയിരുന്നു. അപ്പൊ ഇവിടെ വന്ന് മുഖ്യമന്ത്രിയോടും വിദ്യാഭ്യാസ മന്ത്രിയോടൊക്കെ അദ്ദേഹം ആവശ്യപ്പെട്ട ഇക്കാര്യം അപ്പൊ അവര് പറഞ്ഞെന്ന് പറഞ്ഞു, ഞങ്ങളത് നടപ്പിലാക്കുന്നുണ്ടല്ലോ. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അല്ല നിങ്ങൾ ഇതിനെതിരാന്നുള്ള ഞാൻ കേട്ട, അല്ല ഞങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. എന്താ സംഭവം? നാഷണൽ വിദ്യാഭ്യാസ പോളിസിയൊക്കെ നടപ്പിലാക്കും, പക്ഷെ പേര് മാറ്റും. കാരണം കേന്ദ്രത്തിൽ നിന്നുള്ള പേര് നടപ്പിലാക്കിയ അതൊരു മോദി സർക്കാരിന്റെ പദ്ധതി നടപ്പിലാക്കിയെന്നാണ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞ. ശ്യാം കമ്മീഷൻ മുതൽ കമ്മീഷനെ വെച്ചിട്ട് ഈ കമ്മീഷന്റെ ശുപാർശ നടപ്പിലാക്കും. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ കമ്മീഷൻ റിപ്പോർട്ട് വായിച്ചു നോക്കി, അത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി കോപ്പി ചെയ്ത് വെച്ചിരിക്കുന്ന ശ്യാം കമ്മീഷൻ. അപ്പൊ എന്തായി? നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി ഞങ്ങളൊരു കമ്മീഷനെ വെച്ചിട്ട് ആ കമ്മീഷനാണ് ഞങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് പറയുന്ന ഒരു ഹിന്ദു വിരുദ്ധത, ഇന്ത്യ വിരുദ്ധത. ഇതാണ് ചർച്ച ചെയ്യപ്പെടേണ്ട മൂന്ന് തരം വിരുദ്ധതയുണ്ട്. ഒന്ന് ഹിന്ദു വിരുദ്ധത, രണ്ട് ഇന്ത്യ വിരുദ്ധത, മൂന്ന് സംഘവിരുദ്ധത. ഇതിൽ സംഘവിരുദ്ധത ആവാം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സംഘപരിവാർ, ആർ എസ് എസ് മുതൽ ബി ജെ പി വരെയുള്ള സംഘപരിവാർ സംഘടനകൾ, അവർക്ക് രാഷ്ട്രീയമുണ്ട്, സാമൂഹ്യ ഇടപെടലുണ്ട്, അതിനെതിരെ വിമർശിക്കാം, വിരുദ്ധ നിലപാടാവാം. നമ്മുടെ ജനാധിപത്യത്തിന്റെ പ്രത്യേകതയാണ്. ഒരാൾക്ക് ബി ജെ പി എതിർക്കാം, കോൺഗ്രസിനെ എതിർക്കാം, സി പി എം. നമുക്ക് സി പി എം, ഞാനൊരു സി പി എം വിരുദ്ധനാണെന്ന് പലരും പറയും. യഥാർത്ഥത്തിലല്ല, എനിക്ക് ഒരു പ്രസ്ഥാനത്തോടും വിരുദ്ധതയില്ല. എനിക്ക് ചില ആശയങ്ങളോടും ചില വ്യക്തികളോടും വിരുദ്ധ. ഞാൻ പിണറായി വിരുദ്ധനാണ്. പിണറായി വിരുദ്ധൻ എന്ന് പറഞ്ഞാൽ ഞാൻ അറിയാതെ തന്നെ എല്ലാ ദിവസവും രാവിലെ ഒരു വീഡിയോയെങ്കിലും പിണറായിക്കെതിരെ ചെയ്തില്ലേ സമാധാനം കിട്ടത്തില്ല എനിക്ക്. പലരും ചോദിക്കും, ഞാനും എനിക്ക് തോന്നിയിട്ടുണ്ട് ശരിയാണല്ലോ, ചെയ്യരുതേ ചെയ്യരുതേ എന്ന് ഓർത്തിരുന്നാലും സംഭവിച്ചു പോകും. അതിന്റെ കാരണം എന്നാ? ഞാൻ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് സത്യസന്ധതയില്ലായ്മ, ഹിപ്പോക്രസി.
ഏത് നിലപാടും നമുക്കെടുക്കാം, ഏത് നിലപാടും രാജ്യത്തെ നിയമത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഏത് നിലപാടും, സി പി എംകാരനാവാം, എസ് ഡി പി ഐക്കാരനാവാം, ബി ജെ പിക്കാരനാവാം, കോൺഗ്രസ്സുകാരനാവാം, പക്ഷെ എടുക്കുന്ന നിലപാടിനോട് സത്യസന്ധത വേണം. ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഹിന്ദു വിശ്വാസത്തോട് കൂറ് വേണം. ഞാൻ ഹിന്ദുവാണ്, പക്ഷേ ശബരിമലയിലെ യുവതികൾ കയറണം, അത് തന്ത്രി എന്ന് പറഞ്ഞാൽ പോരാ എന്ന് പറഞ്ഞാൽ ഹിന്ദുവല്ല. ഹിന്ദുവാണെങ്കിൽ ആ വിശ്വാസത്തിന്റെ നിഷ്ഠ പാലിക്കാൻ ബാധ്യസ്ഥനാണ്. ഞാൻ ക്രിസ്ത്യാനിയാണെങ്കിൽ മാമോദീസ മുങ്ങണം, ഏഴ് കുദാശകളുണ്ട്, ഏഴ് കുദാശ സ്വീകരിക്കണം. എന്നോട് പല ക്നാനായ സുഹൃത്തുക്കളും പറയും, ഈ ക്രിസ്ത്യൻ സഭയിലെ ഒരു പ്രത്യേക വിഭാഗമാണ് ക്നാനായക്കാർ. എന്നോട് ക്നാനായ സുഹൃത്തുക്കൾ പറയും, ഷാജൻ നിങ്ങൾ ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തണം. എന്താണെന്നറിയാം അവരുടെ അനീതി? ക്നാനായ സഭയിലെ ഒരാൾ സഭയ്ക്ക് പുറത്തുനിന്ന് വിവാഹം കഴിച്ചാൽ സഭയിൽ നിന്ന് പുറത്താവും. അപ്പൊ ഞാൻ പറഞ്ഞു, അതെങ്ങനെ അനീതിയാവുന്നത്? നിങ്ങൾക്ക് ക്നാനായ സമൂഹത്തിന് പുറത്തുനിന്ന് ഒരാളെ കല്യാണം കഴിച്ചിട്ട് ക്നാനായ പള്ളി പോവാം, കുഴപ്പമൊന്നുമില്ല. ക്നാനായ ആചാരങ്ങൾ തുടരാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ക്നാനായ ഇടവകാംഗമാവില്ല, ക്നാനായ പള്ളിയുടെ ആനുകൂല്യം കിട്ട ആനുകൂല്യം കിട്ടണമെങ്കിൽ അതിന് ചട്ടക്കൂട് നിൽക്കണം, വേണ്ടേ? ഒരു സമുദായത്തിന്, ഒരു പാർട്ടിക്ക്, ഒരു സി പി എം പിണറായി വിജയൻ ഒരു അല്ല ഏത് പാർട്ടി സി പി എമ്മിന് ഒരു അംഗമായിരിക്കുന്ന പാർട്ടിയുടെ അച്ചടക്കം പാലിക്കണം, പാർട്ടിയുടെ ഭരണഘടന പാലിക്കണം. മാമോദീസ മുങ്ങാതെ ഒരുത്തൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞ് നടക്കും? നടക്കില്ല. മാമോദീസ മുങ്ങണം. അതുപോലെ ഓരോ സംവിധാനത്തിനും ഒരു സെറ്റപ്പ് ഉണ്ട്. ആ സെറ്റപ്പിന്റെ പുറത്തേക്ക് കടന്ന് എനിക്ക് അവകാശം വേണമെന്ന് പറയുന്നത് അത് ഭരണഘടനയൊന്നുമല്ല, അത് അത് അനാവശ്യമാണ്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, ഇത്തരത്തിൽ നമ്മൾ ഇതിനെ കാണുമ്പോൾ സംഘവിരുദ്ധത എന്ന് പറയുന്നത് തെറ്റായ ഒരു ആശയമല്ല. പക്ഷെ ഹിന്ദു വിരുദ്ധത എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. അതിന്റെ എക്സ്ട്രീമിസമാണ് ഇന്ത്യ വിരുദ്ധ. നമ്മളിപ്പോ ഈ ദിവസങ്ങളിൽ ഇന്ത്യ വിരുദ്ധത കണ്ടുകൊണ്ടിരിക്കുക. ഇന്ത്യ വിരുദ്ധതയുടെ മൂലകാരണം ഹിന്ദു വിരുദ്ധതയാണ്. ഹിന്ദു വിരുദ്ധതയ്ക്ക് വേണ്ടി അവർ സംഘവിരുദ്ധത എന്ന് പറയുന്നത് മാത്രം. ഭീകരർ ഭാരതത്തിന്റെ ആത്മാവിന് നേരെ തോക്കെടുത്തു, ഇരുപത്തിയാറ് പേരെ കൊന്നു. ഈ ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെടുമ്പോ അത് മോദിയും സംഘപരിവാരും ചേർന്നുണ്ടാക്കിയ ഒരു ഗൂഢാലോചനയാണ്, അതിനുവേണ്ടിയാണ് സൗദി പോയത്, എന്നിട്ട് ഇവിടെ വെടിപൊട്ടാൻ കാത്തിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർ ഈ നാട്ടിലുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു മാധ്യമ സ്ഥാപനം മീഡിയ വൺ, ജമാഅത്ത് ഇസ്ലാമിയുടെ മീഡിയ വൺ. അവരുടെ തന്നെ മറ്റൊരു സ്ഥാപനമാണ് മാധ്യമം. ഒരു കുഴപ്പവും ഞാനിതുവരെ കണ്ടിട്ടില്ല. ചെറിയ അവരുടെ താല്പര്യമുണ്ട്, അവരുടെ താല്പര്യം അതാകാം, എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പം കേരള കൗമുദി ഈഴവ താല്പര്യം സംരക്ഷിക്കും, മാതൃഭൂമി നായർ താല്പര്യം സംരക്ഷിക്കും, ദീപിക കത്തോലിക്ക താല്പര്യം സംരക്ഷിക്കും, ജന്മഭൂമി ബി ജെ പി താല്പര്യം സംരക്ഷിക്കും. അത്തരത്തിൽ മാധ്യമങ്ങൾക്ക് താല്പര്യമുള്ളത് കൊണ്ട് മുസ്ലിം താല്പര്യം സംരക്ഷിക്കുന്നത് തെറ്റൊന്നുമല്ല, അതും ഞാൻ തെറ്റാണെന്ന് കരുതുന്നില്ല.
പക്ഷെ ദേശവിരുദ്ധത പറയുന്നത് എങ്ങനെ അംഗീകരിക്കാൻ കഴിയും? മീഡിയ വൺ നിരന്തരമായി വിഷം തുപ്പുകയാണ്, നിരന്തരമായി ചോര തിളയ്ക്കും. മീഡിയ വണ്ണിന്റെ വൈകുന്നേരങ്ങളിൽ ഒരു ചർച്ചയുണ്ട്, ഔട്ട് ഓഫ് ഫോക്കസ് എന്നോ മറ്റോ. കാണണ്ടാന്ന് വിചാരിച്ചാലും ആരെങ്കിലും ലിങ്ക് ഇട്ട് തരും. എന്തൊരു വർഗീയത, എന്തൊരു ദേശവിരുദ്ധത, എന്തൊരു രാജ്യദ്രോഹമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയുടെ ഒരു നേതാവാണ് ചർച്ച നയിക്കുന്നത്. അതിൽ ഈ പഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്ന വൃത്തികേടുകൾ കേട്ടാൽ ഞെട്ടിപ്പോകും. അവർക്ക് ഉറപ്പാണ് ഇത് മോദിയുടെ അജണ്ടയാണ്. ഏത് ഇരുപത്തി ആറ് നിരപരാധികളെ കൊന്നു തള്ളിയത് മോദിയുടെ അജണ്ടയാണ് എന്ന് പറയുന്ന മനുഷ്യത്വഹീനമായ ഈ സമീപനം, അതിന്റെ പിന്നിലുള്ളത് അത് ഹിന്ദു വിരുദ്ധതയാണ്. ആ ഹിന്ദു വിരുദ്ധതയിൽ പിറക്കുന്നതാണ് ഇവർ പറയുന്ന മോദി വിരുദ്ധതയും സംഘവിരുദ്ധതയും ഒക്കെ. ഈ ഹിന്ദു വിരുദ്ധത എല്ലായിടത്തുമുണ്ട്. അതിന് കാരണം പുരാതനമായ ഹിന്ദു സംസ്കാരം, ലോകത്തെ ഏറ്റവും പുരാതനമായ ഹിന്ദു സംസ്കാരത്തിന്റെ ഈ ഇൻക്ലൂഷനാണ്. എല്ലാത്തിനെയും ചേർത്ത് പിടിക്കും. ഇവിടെ ക്രിസ്ത്യാനിക്കും മുസൽമാനും ഒക്കെ ഇടം കൊടുത്തത് ഹിന്ദുവാണ്. ഞാൻ പലപ്പോഴും അത്ഭുതത്തോടെ തോന്നി, എൻ്റെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളാണ് ഞാൻ. എൻ്റെ ഗ്രാമത്തില് പള്ളിയിൽ പെരുന്നാൾ നടക്കുമ്പോൾ പ്രദക്ഷിണം പോകുമ്പോൾ ആ പള്ളി മുതൽ പ്രദക്ഷിണം പോകുന്നവരെയുള്ള വഴിയരികിലുള്ള ഒരു തൊണ്ണൂറ് ശതമാനം ഹിന്ദു വീടുകളും മുമ്പിൽ ഒരു മാതാവിൻ്റെയോ യേശുവിൻ്റെയോ പടം വെച്ചിട്ട് മെഴുകുതിരി കത്തിച്ചു. പക്ഷേ വല്ല വർഷത്തിൽ ഒരിക്കൽ മാത്രം ഞങ്ങളുടെ അപ്പുറയുള്ള ടൗണ് മുക്കൂട്ടുതറ എന്ന് പറയുന്ന ടൗണിലെ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആറാട്ടിന് വേണ്ടി പമ്പയാറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഞങ്ങളുടെ അടക്കം ഒന്നോ രണ്ടോ വീടുകൾ മാത്രമേ ഒരു വിളക്ക് കത്തിച്ചു വെക്കത്തുള്ളൂ. ഈ ഒരു കാരണം അത് അവരൊക്കെ ഹിന്ദു വിരുദ്ധരായതുകൊണ്ടല്ല. ആരും ഹിന്ദു, എൻ്റെ നാട്ടിലുള്ള ആരും ഹിന്ദു വിരുദ്ധരല്ല. പക്ഷെ അതാണ് അവരെ പഠിപ്പിച്ചിരിക്കുന്നതും ശീലിച്ചിരിക്കുന്നതും. ഹിന്ദു പക്ഷെ അങ്ങനല്ല പഠിപ്പിച്ചിരിക്കുന്നതും ശീലിച്ചിരിക്കുന്നതും. എല്ലാവരെയും ചേർത്ത് പിടിക്കുക, എല്ലാവരുടെയും വികാരങ്ങൾ നമ്മുടെ വികാരമാണെന്ന് കരുതുക, ഏതു ദൈവത്തെയും നമ്മുടെ ദൈവമാണെന്ന് കരുതുക. ഈ ഒരു മഹത്വത്തിൽ ആണ് വാസ്തവത്തിൽ ഈ ആക്രമണം ഉണ്ടാവുന്നത്. ഇപ്പം വഖഫ് ഭേദഗതി നിയമത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കും. മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്തിന് നാല് തവണ പോയ ആളാണ് ഞാൻ. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം ആദ്യമായി ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചത് മറുനാടനാണ്. ഈ മുനമ്പത്തെ ജനങ്ങളെ പിന്തുണച്ചാൽ സംഘിയാവുന്നത് എങ്ങനെയാണ്? മുസ്ലിം വിരുദ്ധനാവുന്നത് എങ്ങനെയാണ്? എനിക്കിപ്പോഴും പിടികിട്ടിയിട്ടില്ല.
വഖഫ് ഭേദഗതി നിയമത്തെ കത്തോലിക്ക സഭ അനുകൂലിച്ചു. കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് മെത്രാന്മാരുടെ സമിതി അനുകൂലിച്ചു. മെത്രാന്മാർക്ക് ക്രിസംഗി പദവി കിട്ടി. ഈ ഒരു ഹിന്ദു വിരുദ്ധ അജണ്ടയുടെ ഭാഗമാണ് ഇത്തരം പട്ടങ്ങൾ. ഈ പട്ടങ്ങൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഈ പട്ടത്തെ നമ്മൾ ഭയപ്പെടുന്നു. ഒരുപാട് മാറ്റം വരുന്നുണ്ട്. നല്ല തൻ്റെ ഇടത്തോടുകൂടി മറുപടി പറയാൻ കഴിയുന്ന നേതാക്കന്മാരൊക്കെ വരുമ്പോൾ കാര്യം മാറും. ഇപ്പൊ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് സംസാരിക്കുന്ന കേട്ടാ നല്ല രസമാണ്. എനിക്ക് മുണ്ടെടുക്കാനും അറിയാം, മലയാളം പറയാനും അറിയാം, വേണമെങ്കിൽ മലയാളത്തിൽ പത്ത് തെറി പറയാനും അറിയാമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അപ്പൊ ഈ വഖഫ് ഭേദഗതി നിയമം അടക്കം, പൗരത്വ ഭേദഗതി നിയമം അടക്കം, മുനമ്പ പ്രശ്നമടക്കം, പഹൽഗാം വരെയുള്ള വിഷയങ്ങളിൽ ഒരു ഹിന്ദു വിരുദ്ധ അജണ്ട പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അജണ്ട മുമ്പോട്ട് പോകുന്നതിന്റെ കാരണം ഹിന്ദുവിന് അവന്റെ വിഷയത്തെക്കുറിച്ച് ധാരണയില്ലാത്തത്. അവനറിയില്ല. അവൻ ആകപ്പാടെ അറിയാവുന്നത് വല്ലപ്പോഴും അമ്പലത്തിൽ പോയി ഭഗവാനെ കാത്തുകൊള്ളണേ, ദേവി കാത്തുകൊള്ളണമെന്ന് പറയാൻ മാത്രം. അതിനപ്പുറത്തേക്കൊന്നും അറിയില്ല. അവൻ വേദങ്ങൾ വായിക്കുന്നില്ല, ഉപനിഷത്തുകൾ പോട്ടെ, അതിലേക്കൊന്നും പോവണ്ട. അവൻ രാമായണവും മഹാഭാരതവും വായിക്കുന്നില്ല. അവൻ വിവേകാനന്ദൻ പറഞ്ഞത് കേൾക്കുന്നില്ല, എഴുതിയത് വായിക്കുന്നില്ല. അനേകായിരം പുണ്യപുരുഷന്മാരുടെ ജീവിത കഥ അറിയുന്നില്ല. അവന്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ കിട്ടുന്നതുകൊണ്ട് അറിയുന്നില്ല. അവന് വർഗീയതയും വിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം അറിയില്ല. വളരെ കൃത്യമായ ഒരു വ്യത്യാസമുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ പറയുന്നതും ഇസ്ലാമിനെതിരെ പറയുന്നതും രണ്ടാണ്. ജീവിതത്തിൽ ഇന്നേ വരെ ഇസ്ലാം എന്ന മതത്തിനെതിരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇസ്ലാം എന്ന മതത്തിന് മതത്തിന്റെ മുഖമറയിലാണ് പലപ്പോഴും ഭീകരത ഉണ്ടാവുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ല, കലിമ ചെല്ലാൻ പറഞ്ഞു. കലിമ മതത്തിന്റെ ആചാരമാണ്. പക്ഷെ ഒരു ഭീകരൻ തോക്കെടുക്കുന്നതിന് മുൻപ് ചോദിച്ചത് കലിമ ചെല്ലാനാ. ഇത് തമ്മിൽ ബന്ധമുണ്ടെങ്കിലും മതം അത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് മുസ്ലിമിനെ വെറുക്കേണ്ട കാര്യമില്ല, ഇസ്ലാമിനെ വെറുക്കേണ്ട കാര്യമില്ല. ഇസ്ലാമിനെ മറയാക്കിക്കൊണ്ട് ഒരു ഇസ്ലാമിക രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി നമ്മുടെ സിവിൽ നിയമങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയത്തെയാണ് എതിർക്കേണ്ടത്. ഇതുപോലും നമുക്കറിയില്ല, വ്യത്യാസം അറിയില്ല. മുസ്ലിം നാമധാരികളെ കണ്ട അപ്പ വിദ്വേഷമുള്ള പലരെ എനിക്കറിയാം. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ അനുഭവമുള്ള എത്രയോ പേരെ എനിക്കറിയാം, വ്യക്തിപരമായി നല്ല മനുഷ്യർ. എല്ലാ മനുഷ്യരും അടിസ്ഥാനപരമായി നല്ലവരാ. പിന്നെ അവന്റെ ജീവിതാനുഭവങ്ങളും അവന്റെ രാഷ്ട്രീയ ചിന്തയുമാണ് അവനെ അല്പം മാറ്റി ചിന്തിക്കുന്നത്. അപ്പൊ ഈ വ്യത്യാസമൊന്നും നമുക്കറിയില്ല. ഞാൻ ഹിന്ദുവാണ് എന്ന് എനിക്ക് ഉറക്കെ പറയാൻ പേടിയാണ്.
ഞാൻ അത്ഭുതപ്പെട്ടു പോയതാണ് എം മുകുന്ദന്റെ ഒരു ലേഖനം വായിച്ചപ്പോൾ. കുറി തൊട്ടവരെ കാണുമ്പോൾ എനിക്ക് ഭയമാണ്, എം മുകുന്ദൻ പറഞ്ഞതാണ്. എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളായിരുന്നു എൻ്റെ കൗമാരത്തിലും യൗവനത്തിലും എനിക്ക് ആവേശം നൽകി. പിന്നീട് അദ്ദേഹത്തിന്റെ ഒരു ഇത് കണ്ട് ഞെട്ടിപ്പോയി. കുറി തൊട്ടവരെ കാണുമ്പോൾ എനിക്ക് ഭയമാണ്. അദ്ദേഹം ഈ കഴിഞ്ഞ ദിവസം കുറി തൊട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോയിരിക്കുന്ന കണ്ട്, അത് വേറെ കാര്യം. പ്രായം എൺപത് കഴിഞ്ഞപ്പം എല്ലാവരും എത്തുമല്ലോ ഒരു ആത്മീയ പാതയിലേക്ക്. അപ്പം വിശ്വാസം ഏറ്റു പറയാൻ, എന്റെ വിശ്വാസം ഉറക്കെ പറയാനുള്ള ധൈര്യമില്ലായ്മയാണ് ഹിന്ദു നേരിടുന്ന പ്രതിസന്ധി. ആ വിശ്വാസം ഏറ്റു പറയുന്നത് വഴി വേറൊരു മതത്തെ തള്ളിപ്പറയുകയല്ല. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലൊരു അമ്പലമുണ്ട്. ഞാനോടുകൂടി ഇനിഷ്യേറ്റീവ് എടുത്ത് തുടങ്ങിയ അമ്പലമാണ്. ഞാൻ രണ്ടായിരത്തി എട്ടിലാണ് അമ്പലം തുടങ്ങുന്നത്. അന്നാണ് മറുനാടൻ മലയാളി ആരംഭിക്കുന്നത്, പതിനേഴ് പതിനെട്ട് വർഷം മുമ്പ്. മറുനാടൻ മലയാളി തുടങ്ങുന്ന അതേ വർഷമാണ് എൻ്റെ ഗ്രാമത്തിൽ ഒരു അമ്പലം ആരംഭിക്കുന്നത്, അയ്യപ്പ ക്ഷേത്രം. പതിനേഴ് വർഷമായി ആ ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ മുഖ്യദിനത്തിലെ ഉത്തരവാദിത്വം എനിക്കാണ്. എവിടെയാണെങ്കിലും ഞാൻ ആ പരിപാടി, ആ ഉത്സവം നടത്താൻ പോവാറുണ്ട്. ഒരു അന്നത്തെ ഗാനമേളയോ മറ്റോ നടത്തി ഒരു പതിനായിരം പേരെങ്കിലും പങ്കെടുക്കും. എന്നോട് ഇതുവരെ എൻ്റെ പള്ളിക്കാര് നീ എന്തിനായി അമ്പലത്തിലെ പരിപാടിക്ക് ഒന്നും ചോദിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അകൽച്ചയൊന്നും പലപ്പോഴും മതങ്ങൾ തമ്മിലില്ല. ഈ അകൽച്ച ചില തോന്നലുകളും ആ തോന്നലുകളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന ചില വ്യക്തികളുടെ മനസ്സിലുള്ളതാണ്. അവിടെയാണ് ഞാൻ ഹിന്ദുവാണ് എന്ന് ഉറക്കെ പറയാനുള്ള ആത്മധൈര്യം ഓരോ ഹിന്ദുവും വീണ്ടെടുക്കുമ്പോൾ പതിയെ പതിയെ വിരുദ്ധത ഇല്ലാതാകും. എന്തുകൊണ്ടാണ് ഇപ്പം ജാതി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ നമ്മൾ, ഞാൻ ഈ ഇതേ പുത്തരിക്കണ്ടം മൈതാനത്തിൽ ഞാൻ വണിക വൈശ്യ സമുദായത്തിന്റെ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഞാൻ ഈ ജാതി സംഘടനകളുടെ പരിപാടി ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഈ സമ്മേളനങ്ങളിലൊക്കെ മുഖ്യമന്ത്രി മുതൽ പ്രതിപക്ഷ നേതാവ് മുതൽ സകലരും എത്തും. എന്താണെന്നറിയാമോ? വോട്ട് ബാങ്ക് എന്ന നിലയിൽ ഭയമാണ്. അവിടെയാണ് ഹിന്ദു ഒരു വോട്ട് ബാങ്കായി രൂപപ്പെടുന്നില്ല. ഹിന്ദു ചിതറപ്പെട്ടിരിക്കുക, അവന്റെ സ്വത്വം അവൻ തിരിച്ചറിയുന്നില്ല. ഈ ചിതറി നിൽക്കുന്ന അവസ്ഥയെയാണ് പലപ്പോഴും മറ്റുള്ളവർ മുതലെടുക്കുന്നതും ഈ ഹിന്ദു വിരുദ്ധ മാധ്യമ പ്രവർത്തനം ചർച്ചയാവേണ്ടി വരുന്നതും. ഒരു സംശയവും വേണ്ട, ഹിന്ദു വിരുദ്ധ മാധ്യമ പ്രവർത്തനം ഒരു യാഥാർത്ഥ്യമാണ്. ഇവർക്കൊക്കെ അറിയാം ഈ പറയുന്നത് വ്യാജമാണ്. ഈയിടെ ഞാൻ ഒരു ചാരിറ്റി സംഘടനയുടെ പരിപാടി പങ്കെടുത്തു Thiruvananthapuram ത്ത്, ഒരു സെമിനാറാ കുട്ടികളുടെ. ആ സേവാ സമിതി എന്നായിരുന്ന ചാരിറ്റി സംഘടന പേര് അവസാനിക്കുന്നത്. അപ്പൊ തന്നെ സംഘി കിങ്കി എന്ന് പറഞ്ഞ് വിളി ഫേസ്ബുക്കിൽ പടം ഇട്ടപ്പോ അവരോർത്തു നമ്മുടെ സേവാഭാരതിയാണ്.
ഇങ്ങനെ ഹിന്ദുവിന്റെ പ്രയോഗത്തിലുള്ള വാക്കുകൾ കേട്ടാൽ തന്നെ ഭയം തോന്നുന്ന ആളുകൾ ഇവിടെ കൂടി വരുന്നത് ഹിന്ദു അവന്റെ സ്വത്വം തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അവന്റെ മതേതരത്വത്തിന്റെ, അവന്റെ സഹിഷ്ണുതയുടെ, അവന്റെ പാരമ്പര്യത്തിന്റെ ആ വലിപ്പം തിരിച്ചറിയാത്തത്. ആ തിരിച്ചറിയുന്നിടത്ത് അതിന് വേണ്ട ഒരു അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആദ്യം വേണ്ടത് മഹാഭാരതവും ഭഗവത്ഗീതയും വായിക്കുക മിനിമം. എത്ര പേരുണ്ടോ ഞാൻ പരിചയപ്പെട്ടുള്ള എത്ര പേർക്കും അറിയില്ല വായിക്കാത്ത. നമ്മുടെ കുട്ടികളിൽ എത്ര പേർ ഗീത വായിച്ചിട്ടുണ്ട്, ഭാരതം വായിച്ചിട്ടുണ്ട്, രാമായണം വായിച്ചിട്ടുണ്ട്? ഈ മൂന്നെണ്ണം വായിക്കുക മിനിമം. ഉപനിഷത്തിലേക്കും വേദത്തിലേക്കും ഒക്കെ പിന്നെപ്പാ. ഈ മൂന്നെണ്ണം വായിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ഹിന്ദു ആവുന്നത്? വല്ലപ്പോഴും രാമ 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 എന്ന് ചെല്ലുന്നതാണോ ഒരു ഹിന്ദുവിന്റെ ജീവിതം? അല്ല. മഹാഭാരതവും രാമായണവും ഗീതയും പലവട്ടം വായിക്കണം മിനിമം. അത്രയും മാത്രം ചെയ്താൽ ഒരു ഹിന്ദുവിന് അവന്റെ സ്വത്വബോധം ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവർക്ക് നാണക്കേട് തോന്നും. കാരണം അവരുടെ കൂടെ നിൽക്കുന്നവർക്കൊക്കെ അവരോട് വാദിച്ച് ജയിക്കാൻ കഴിയാതെ വരുമ്പം പതിയെ അങ്ങ് സൈഡാവും. സന്ധ്യയ്ക്ക് നാമം ചെല്ലുക മിനിമം ചെയ്യേണ്ട ഒന്നിന്റെ കാര്യമാണ്. കുറച്ചു നേരം മതി. ഞാനൊക്കെ പതിമൂന്ന് വയസ്സുള്ള സ്കൂളിൽ പഠിക്കുമ്പോൾ വായനശാലയിൽ പോകുന്ന, വായനശാലയിൽ നിന്ന് വൈകുന്നേരം ഒരു ഏഴെട്ട് മണിയാവുമ്പം ഇരുട്ടത്തൂടെ ഇങ്ങനെ ഇരുട്ടത്തിലൂടെ പോകുന്നത്. ഇരുട്ട് അന്നൊക്കെ ഭാഗ്യം കൊണ്ട് പാമ്പൊന്നും കടിക്കാതിരുന്നത്, ഇന്ന് വഴിയൊന്നുമില്ല, റോഡൊന്നുമില്ല. ഇരുട്ടത്തൂടെ പോകുമ്പോൾ എല്ലാ വീടുകളിലും വിളക്ക് കത്തിച്ച് വെച്ചാൽ, അന്ന് കറണ്ടില്ല, വിളക്കിന്റെ വെട്ടത്തിൽ നമുക്ക് രാമ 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 എന്ന് കേൾക്കുമ്പോൾ എന്നാ ഒരു സുഖമായിരുന്നു. ഇപ്പൊ എവിടെയെങ്കിലും കേൾക്കാറുണ്ടോ? കേൾക്കാറില്ല. ഇപ്പൊ മനുഷ്യർ നടക്കാറില്ല, നടന്നാലേ കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ തിരിച്ചു കൊണ്ടുവരുന്നിടത്ത് വേണം നമ്മുടെ നന്മയും നമ്മുടെ പാരമ്പര്യവും ഒക്കെ തിരിച്ചു. വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന നടത്തുക, നാമം ജപിക്കുക, രാമായണവും ഗീതയും വായിക്കുക, നല്ല പ്രഭാഷണങ്ങൾ കേൾക്കാൻ കഴിയുമ്പോൾ കേൾക്കുക. അങ്ങനെ വേണം ഒരു ഹിന്ദു അവന്റെ സ്വത്വം തിരിച്ചറിഞ്ഞാൽ അവൻ ആരോടും വെറുപ്പ് തോന്നില്ല, സകല മനുഷ്യരോടും അവന് സ്നേഹം തോന്നും. വെറുക്കുന്നവൻ നമ്മളെ ഇഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറും. വർഗീയതയും സ്പിരിച്വാലിറ്റിയും തമ്മിലുള്ള അകലം തിരിച്ചറിയുക. എന്തായാലും ഈ ഹിന്ദു വിരുദ്ധ അജണ്ട ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം കൂടിക്കൂടി വരത്തേ ഉള്ളൂ. അതിനെ ഇല്ലാതാക്കണമെങ്കിൽ ഈ ഹിന്ദുവിരുദ്ധ അജണ്ടയേക്കാൾ ശക്തമാവണം ഹിന്ദു അജണ്ട. ഹിന്ദുവിരുദ്ധ അജണ്ട കൂടുതൽ വോട്ട് കിട്ടുന്നതാകുമ്പോഴാണ് ഈ അജണ്ട പുഷ്ടിപ്പെടുന്നത്. അതല്ല, ഇപ്പം വടക്കേ ഇന്ത്യയിൽ സി പി എമ്മുകാർ സമ്മേളനം നടത്തണേ പോലും കാവി ഉടുക്കേണ്ട അവസ്ഥയാണ്. അവിടെ എന്താണ്? അവിടെ ഹിന്ദുവിരുദ്ധ അജണ്ട ചെലവാകത്തില്ല, ഇവിടെ ചെലവാകുന്നത് കൊണ്ടാണ്. അതിനർത്ഥം ഇവിടെ ഹിന്ദുക്കൾ കുറവാണോ? അല്ല, ഇവിടുത്തെ അമ്പത് ശതമാനത്തിലധികം അമ്പത്തിനാല് ശതമാനം ഹിന്ദുക്കളാണ്.
പക്ഷെ ഹിന്ദുവിന് ഭയമാണ്. അവന് ശരിയും തെറ്റും തിരിച്ചറിയില്ല. അവന്റെ ശരി ഉറക്കെ പറയാൻ അവന് ധൈര്യമില്ല. ഇതൊക്കെ വരുമ്പോഴേ ഹിന്ദുവിരുദ്ധ അജണ്ട ഇല്ലാതാകൂ. അതിന് ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കുമാണ്. നമ്മൾ അടിസ്ഥാനപരമായി ഹിന്ദുവിന്റെ ധർമ്മം നിറവേറ്റുമ്പോൾ അത് ആരെയും വെറുത്തുകൊണ്ടല്ല, ആർക്കും വെറുപ്പ് വിളമ്പിക്കൊണ്ടല്ല, സ്നേഹിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മം നിറവേറ്റുമ്പോൾ ഇത് ശരിയാവും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എനിക്ക് തോന്നുന്നു ഇത് നീണ്ടുപോയെന്ന് തോന്നുന്നു. എന്തായാലും വീണ്ടും ചർച്ചകളുണ്ട്. ഞാൻ കുറച്ചു നേരം കഴിയുമ്പോൾ പോകും. ഞാൻ പറഞ്ഞു എനിക്ക് നാട്ടിൽ പോകണം. നാളെ രാവിലെ ഏഴ് മണി കഴിയുമ്പം മലയാറ്റൂർ ചെല്ലേണ്ടതാണ്. എന്തായാലും ഈ ഹിന്ദുവിരുദ്ധ മാധ്യമ അജണ്ട എന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യാൻ എനിക്ക് അവസരം നൽകിയതിന് ഞാൻ സംഘാടകർക്ക്, ഗോപാൽജി അടക്കമുള്ള അനന്തപുരി ഹിന്ദുമത കൺവെൻഷന്റെ സംഘാടകർക്ക് നന്ദി പറയുന്നു. ഔദ്യോഗികമായി ഈ ഡിബേറ്റ്, ഈ ചർച്ച ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്.